എല്ലാവർക്കും നമസ്കാരം. അയ്യപ്പൻ്റെ മറ്റൊരു പാട്ടുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. വളരെ പഴക്കമുള്ളൊരു പാട്ടാണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ്. ഞാൻ നേരത്തെ ഭക്തിഗാനസുധയ്ക്കൊക്കെ പാടിക്കൊണ്ടിരുന്നതാണ്.
എടി ഇതിന്
ഇവിടെ ഇൻസ്ട്രുമെൻസും മറ്റു കാര്യങ്ങളൊന്നുമില്ല, വളരെ ലഘുവായിട്ട് നമ്മൾ പാടുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് കൂടുതൽ സംഗതി അല്ലെങ്കിൽ മറ്റുള്ള ബാക്ക്ഗ്രൗണ്ട്സ് ഒന്നും ഇല്ലാത്തതിൻ്റെ ഒരു കുറവുകളൊക്കെ ഉണ്ടാവും.
എടി ഇതുപോലത്തെ
പക്ഷേ ഇതൊരു ഭക്തിസാന്ദ്രമായ ഒരു ഗാനമാണ്. എല്ലാവരും ആ ഒരു രീതിയിൽ അത് കണ്ട് ഭഗവാനെ ഉൾക്കൊണ്ട് ഭഗവാന്റെ അനുഗ്രഹം നേടണം എന്ന് വളരെ വിനയത്തോടു കൂടി അപേക്ഷിക്കുകയാണ്. സ്വാമിയേ ശരണമയ്യപ്പ. ഹരിവരാസനം കേട്ടുമയങ്ങിയ ഹരിഹരപുത്രാ ഉണരൂ. ഹരിവരാസനം കേട്ടുമയങ്ങിയ ഹരിഹരപുത്രാ ഉണരൂ. അടിയൻ്റെ കണ്ണീർ പനി നീരാക്കി നീ അഭിഷേകത്തിനെടുക്കൂ. എന്നെ അവിടുത്തെ അടിമയാക്കൂ. ഹരിവരാസനം കേട്ടുമയങ്ങിയ ഹരിഹരപുത്രാ ഉണരൂ.
അലമാരി നിന്ന് എടുക്കാൻ പറ. വാ, എവിടെ നിന്ന് എടുക്കുന്നേ? ഇവിടെ നിന്ന്. ഫോണിങ്ങ തന്നെ.
ബ്രാഹ്മമുഹൂർത്തം നിൻ ശരണമന്ത്രങ്ങളാൽ ബ്രഹ്മോപാസന തുടങ്ങി താരക ബ്രഹ്മോപാസന തുടങ്ങി.
ഊരി അവിടെ വെക്കും.
ബ്രാഹ്മമുഹൂർത്തം നിൻ ശരണമന്ത്രങ്ങളാൽ ബ്രഹ്മോപാസന തുടങ്ങി താരക ബ്രഹ്മോപാസന
എടുക്കാടാ. മോനെ വാടാ. ഇവിടെ കൊടുത്ത് എടുത്ത് നിന്നിട്ട് മടിയായില്ല.
തുടങ്ങി.
അതാ ഇതിങ്ങനെയാ.
ഉരക്കുഴി തീർത്ഥവുമാടി നിന്നാമങ്ങൾ ഉരുക്കഴിച്ചിവൻ നിന്നെ വണങ്ങി.
ഊരാൻ മടിയായിരിക്കും. ഇങ്ങോട്ട് നേരെ കോലത്തോടെ പോകാൻ പറ്റുമോ?
ഉണരൂ ഭഗവാൻ ഉണരൂ വേഗം, ഉദയത്തിൻ കണിയാവാൻ മേഢ ഹൃദയത്തിൻ കണിയാവാൻ. ഹരിവരാസനം കേട്ടുമയങ്ങിയ ഹരിഹരപുത്രാ ഉണരൂ. സരസ്വതിയാമം നിൻ സന്നിധിയിൽ വന്നു സഗുണോപാസനയ്ക്കിരുന്നു എന്നും സഗുണോപാസനയ്ക്കിരുന്നു. സരസ്വതിയാമം നിൻ സന്നിധിയിൽ വന്നു സഗുണോപാസനയ്ക്കിരുന്നു എന്നും സഗുണോപാസനയ്ക്കിരുന്നു. സഹസ്രകിരണമാം മലരുമായി മാർത്താണ്ഡൻ സഹസ്രാർച്ചനയ്ക്കിതാ വരുന്നു. ഉണരൂ ഭഗവാൻ ഉണരൂ വേഗം, ഉദയത്തിൻ കണിയാവാൻ മേഢ ഹൃദയത്തിൻ കണിയാവാൻ. ഹരിവരാസനം കേട്ടു മയങ്ങിയ ഹരിഹരപുത്രാ ഉണരൂ. അടിയൻ്റെ കണ്ണീർ പനി നീരാക്കി നീ അഭിഷേകത്തിനെടുക്കൂ, എന്നെ അവിടുത്തെ അടിമയാക്കൂ. ഹരിവരാസനം കേട്ടു മയങ്ങിയ ഹരിഹരപുത്രാ ഉണരൂ.
Happy Dasara.